എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇന്ന് fridge ഉപയോഗിക്കാത്തവർ വളരെയധികം ചുരുക്കമാണ്. വീട്ടിൽ റെഫ്രിജറേറ്റർ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് KSEB ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വേനൽ കടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ, വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടിയ സാഹചര്യത്തിൽ പീക്ക് അവറിലെല്ലാം fridge ഓഫാക്കി ഇടാൻ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഉള്ള സമയത്ത് തന്നെ fridge വീട്ടിൽ ഉള്ളവരും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട 10ലധികം അറിയിപ്പുകൾ KSEB അറിയിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. KSEB ഈ കാര്യം തന്നെ പല തവണകളായിട്ട് നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമുക്കറിയാം, വീട്ടിൽ വൈദ്യുതി ബില്ലിപ്പോൾ കൂടി കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ വീട്ടിൽ വൈദ്യുതി തിന്നുന്ന ഏറ്റവും വലിയ ഒരു ഉപകരണമായിട്ട് fridge മാറുന്ന സാഹചര്യം ഉണ്ട്. fridge വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ മാത്രമുള്ള ഒരു fridge വാങ്ങുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഊർജ്ജക്ഷമത കൂടുതലുള്ള ഫ്രിഡ്ജും വാങ്ങാൻ ശ്രദ്ധിക്കുക. വലിപ്പം കൂടുന്നതിനനുസരിച്ച് തന്നെ കറണ്ടിൻ്റെ ഉപയോഗം ഫ്രിഡ്ജിൽ കൂടുന്നതാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള ഒരു റെഫ്രിജറേറ്റർ മതിയാകും. വർഷത്തിൽ ഫ്രിഡ്ജുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE, അതായത് Bureau of Energy Efficiency star ലേബലുകൾ നമ്മെ സഹായിക്കുന്നുണ്ട്. 5 സ്റ്റാറുള്ള ഒരു 240 ലിറ്റർ fridge ഒരു വർഷം ഉപയോഗിക്കുന്നതിന് 385 യൂണിറ്റ് വൈദ്യുതി വരുന്ന സമയത്ത് 2 സ്റ്റാറുള്ള ഒരു ഫ്രിഡ്ജിന് 706 യൂണിറ്റ് വൈദ്യുതി ചിലവാകുന്നു. അതേസമയം സ്റ്റാർ ലേബലില്ലാത്ത പഴയ ഫ്രിഡ്ജാണ് വീട്ടിൽ ഉള്ളത് എങ്കിൽ 900 മുതൽ അതിന് മുകളിലേക്കുള്ള യൂണിറ്റ് വൈദ്യുതി ചിലവാകുന്നു. ഇനി വീട്ടിൽ ഫ്രിഡ്ജുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങളാണ്, fridge വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വീട്ടിൽ എവിടെയാണോ fridge വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ വൈദ്യുതി ബില്ലിനെ ബാധിക്കുന്ന കാര്യമാണ്. അതായത് fridge വെച്ച സ്ഥലത്ത് വായു സഞ്ചാരം ഉറപ്പുവരുത്തണം. അതുകൊണ്ട് തന്നെ ചുമരിനോട് ചാരിയിട്ട് fridge വെക്കാൻ പാടില്ല. നിശ്ചിത അകലം വിട്ട് വേണം ഭിത്തിയിൽ നിന്നും fridge വെക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, റെഫ്രിജറേറ്റർ എപ്പോഴും അടഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇതിനായി ഫ്രിഡ്ജിൻ്റെ റബ്ബർ ബീഡിങ് പരിശോധിച്ച് അത് കേട് വന്നിട്ടുണ്ട് എങ്കിൽ അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കേട് വന്നാൽ കൃത്യമായിട്ട് fridge അടഞ്ഞിരിക്കാത്ത ഒരു സ്ഥിതി ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഫ്രിഡ്ജിനുള്ളിൽ തണുപ്പ് നിൽക്കില്ല, അത് കൂടുതൽ വൈദ്യുതി നഷ്ടത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുന്ന ആഹാര സാധനങ്ങൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആഹാര സാധനങ്ങൾ പുറത്തെടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കി കഴിക്കുക. മറ്റൊന്ന്, ഇടയ്ക്കിടെ fridge തുറക്കുന്നത് വൈദ്യുതി നഷ്ടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലെ എല്ലാ സാധനങ്ങളും ഒരു അടുക്കും ചിട്ടയോട് കൂടിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലുള്ള സാധനങ്ങളുടെ അവസ്ഥ അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചാർജ് കൂടാൻ ഇടയാക്കും. മാത്രമല്ല, ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സഞ്ചാരം ഇത് തടയുന്നതാണ്. അതുമൂലം ആഹാര സാധനങ്ങൾ കേടുവരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ എന്ത് ആഹാര സാധനങ്ങളായാലും അതൊരു പാത്രത്തിൽ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയുകയും അതുമൂലമുള്ള വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യും. പത്താമത്തെ കാര്യം, ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത കാലയളവിൽ ഫ്രീസർ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ fridge മൂലം ഉണ്ടാകുന്ന വൈദ്യുതി നഷ്ടം ഒഴിവാക്കാനും അതുമൂലം വൈദ്യുതി ബില്ല് കുറയ്ക്കാനും കഴിയുമെന്നാണ് KSEB ഓർമ്മിപ്പിക്കുന്നത്. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. fridge ഉപയോഗിക്കുന്ന ആളുകൾ, വാങ്ങാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നമ്മളറിയാം, നമ്മൾ fridge വാങ്ങുന്ന സമയത്ത് 3 സ്റ്റാർ മതി, വീടുകളിലേക്ക് 5 സ്റ്റാറിൻ്റെ ആവശ്യമില്ല എന്ന് സെയിൽസ്മാൻമാർ പറയാറുണ്ട്. അതിൽ നിങ്ങൾ ചെവിക്കൊള്ളരുത്. KSEB ഓർമ്മിപ്പിച്ചിട്ടുള്ളത് 5 സ്റ്റാർ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്, അതിൽ വലിയ മാറ്റം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ ഉപകരണങ്ങൾ ഏത് ഉപകരണമായാലും 5 സ്റ്റാർ വാങ്ങുന്നതോട് കൂടിയിട്ട് അതിന് അധികമായിട്ട് നൽകിയിട്ടുള്ള തുക നിങ്ങൾക്ക് വൈദ്യുതി ബില്ലിൽ ഉടനെ തന്നെ കുറഞ്ഞു കിട്ടും എന്നാണ് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ശരി.